കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ കാട്ടാനകളുടെ ആക്രമണം വർദ്ധിച്ചു. കാന്തല്ലൂർ പെരുമല ഗ്രാമത്തിൽ ബുധനാഴ്ച രാത്രി ഒറ്റയാൻ നിർത്തിയിട്ടിരുന്ന വാഹനവും വീടിന്റെ ഗേറ്റും തകർത്തു. വനംവകുപ്പിന് വിവരമറിയിച്ചെങ്കിലും അവഗണിച്ചതായി നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് കാട്ടാനകൾ അടക്കമുള്ള വന്യമൃഗശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാന്തല്ലൂർ പെരുമല ഗ്രാമത്തിൽ ബുധനാഴ്ച രാത്രിയോടെ എത്തിയ ഒറ്റയാൻ നിർത്തിയിട്ടിരുന്ന വാഹനവും വീടിന്റെ ഗേറ്റും തകർക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി 10:30-യോടെയാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പച്ചക്കറി കൃഷിയിടങ്ങളിൽ വ്യാപക കൃഷിനാശമാണ് കാട്ടാന വരുത്തിയത്. 200-ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പെരുമല ഗ്രാമത്തിലാണ് ഒറ്റയാൻ വിലസിയത്. വനംവകുപ്പിന് വിവരമറിയിച്ചെങ്കിലും അടിയന്തരമായി എത്തിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ഇവിടെ ഇരിക്കുന്ന റേഞ്ച് ഓഫീസറിൻ്റെ അടുത്തോ DFO അടുത്തോ പറഞ്ഞാൽ അവരെ കൊണ്ട് കഴിയുന്നത് അത്രയും സമാധാനപ്പെടുത്തി ജനങ്ങളെ തിരിച്ചു വിടുന്നത് മാത്രമേ കേരളം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു സമരം എന്ന് പറഞ്ഞാൽ അത് തിരുവനന്തപുരത്തിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും ശരി, കേരളത്തിൽ വനവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൻ്റെ നേർക്ക് ജനകീയ സമരം നടത്തുമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി പറയാനുള്ളത്.
കാന്തല്ലൂർ മേഖലയിൽ കഴിഞ്ഞ 3 മാസക്കാലമായി 13 കാട്ടാനകൾ നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് കർഷകർ പറഞ്ഞു. കാന്തല്ലൂർ ടൗണിൽ RRT team ഉണ്ടെങ്കിലും ഇവർ കാര്യക്ഷമമായി പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലെന്നാണ് ആരോപണം. പ്രദേശത്ത് കാട്ടാനയടക്കമുള്ള വന്യമൃഗശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്. News bureau, Marayur.